ഡിജിറ്റൽ അറസ്റ്റെന്ന് ഭീഷണിപ്പെടുത്തി 4 കോടി തട്ടിയ രണ്ടുപേർ പിടിയിൽ. മലപ്പുറം, കോഴിക്കോട് സ്വദേശികളാണ് Ernakulam സൈബർ പോലീസിന്റെ പിടിയിലായത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഈ കമ്പ്യൂട്ടറിന് മുമ്പിൽ അറസ്റ്റാണെന്ന് ലോക്കിട്ട് പണം തട്ടുന്ന ഉത്തരേന്ത്യൻ സംഘത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വലിയ രീതിയിൽ ഈ തട്ടിപ്പ് വ്യാപകമാകുന്നു. ഇപ്പോൾ ഇതാ തട്ടിപ്പ് സംഘത്തിൽ മലയാളികളുമുണ്ടോ? ഈ കേസിനാസ്പദമായ സംഭവം എന്താണ്? വിശദാംശങ്ങൾ.
സുഹൈല്, വാഴക്കാല സ്വദേശിനി ബെറ്റി ജോസഫാണ് ഈ കേസിലെ പരാതിക്കാരി. ഡൽഹിയിൽ ICICI ബാങ്കിൽ അവർക്കൊരു അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ട് വഴി ഏകദേശം മനുഷ്യക്കടത്തും ലഹരിക്കടത്തും നടത്തുന്നതിന് വേണ്ടി നിരവധി തുക ഒരാൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ആ കേസിൽ അവർ പ്രതിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കോഴിക്കോട്, മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് സുഹൈലും മിസ്ബയും ചേർന്ന് ഇവരിൽ നിന്ന് പണം തട്ടിയത്. ഇവരുടെ 3 അക്കൗണ്ടുകളിൽ നിന്നായി 4 കോടി 11 ലക്ഷം രൂപയാണ് വിവിധ ദിവസങ്ങളിലായി ഇവർ തട്ടിച്ചെടുത്തത്. പിന്നാലെയാണ് ഇത് സൈബർ അറസ്റ്റ് ആണ് എന്ന്, അത് തട്ടിപ്പാണെന്നും മനസ്സിലായി ഇവർ സൈബർ പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Ernakulam സൈബർ പോലീസ് പ്രതികളെ പിടികൂടിയത്. നിലവിൽ ഇവർ Ernakulam സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അല്പസമയത്തിനകം തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കും.
ശരി,
ഈ സൈബർ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വ്യാപകമായി തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കമ്പ്യൂട്ടർ സ്ക്രീനിന്റെ മുമ്പിൽ ലോക്കിട്ട് അറസ്റ്റാണെന്ന് തട്ടിപ്പ് നടത്തുന്ന ഉത്തരേന്ത്യൻ സംഘങ്ങൾ മാത്രമല്ല, കേരളത്തിലും കണ്ണികളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പിടിയിലായിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങളാണ് വിഷ്ണു സുരേഷ് നൽകിയത്.